Hi guys, welcome back to Rejeesh kitchen and vlog. Rejeesh kitchen and വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, കാരണം കുറച്ച് ജോലി തിരക്കും ആ, ഒക്കെ കൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. ആ, ഇനി മുതൽ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ഒരു പെൻഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നമുക്ക് എങ്ങനെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. അത്യാവശ്യം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ആ, ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിന്റെ ആ, ഒരു വീഡിയോ ആണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നേരെ ഗൂഗിളിൽ വരിക, കേരള പ്രവാസി വെൽഫെയർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ കേരള പ്രവാസി ഡോട്ട് ഓർഗ് എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇത് നമുക്ക് കുറച്ച് വിവരങ്ങൾ ഇതിനെപ്പറ്റിയുള്ളതാണ്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അവിടെ ഇംഗ്ലീഷിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, രജിസ്റ്റർ പ്രവാസി കേരള എന്ന് പറഞ്ഞിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാൻസൽ ബട്ടൺ പ്രസ് ചെയ്യുക. ക്യാൻസൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ, അതുപോലെ existing member, login, quick payment, അങ്ങനെ ഓപ്ഷൻസാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുക. ഇവിടെ കുറച്ച് ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കണ്ടീഷൻസ് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരു ചെറിയ ബോക്സ് ഉണ്ടാവും. ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇമെയിൽ I D ഉപയോഗിച്ചും അതുപോലെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചും നമുക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഞാനിവിടെ മൊബൈൽ നമ്പർ ചൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മൊബൈൽ നമ്പർ ചൂസ് ചെയ്ത് നമ്മുടെ ഏത് രാജ്യത്താണോ ഉള്ളത് അവിടുത്തെ കോഡ് നമ്മൾ പിക്ക് ചെയ്യുക. ഞാൻ ഒമാനിലാണ് ഉള്ളത്, ഒമാൻ്റെ കോഡ് പിക്ക് ചെയ്തു. ഇനി എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വെരിഫൈ മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒ ടി പി നമ്പർ, ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജായിട്ട് വരും ഈ നമ്പറിലേക്ക്. അപ്പോൾ എനിക്കൊരു നമ്പർ വന്നിട്ടുണ്ട്, സെവൻ ഫൈവ് സീറോ വൺ എന്നാണ് എൻ്റെ ആ കോഡ് നമ്പർ. അപ്പോൾ നമ്മൾ ആ എൻ്റർ വെരിഫിക്കേഷൻ കോഡുള്ളിടത്ത് നമ്മൾ ഈ നമ്പർ എഴുതി കൊടുക്കുക. സെവൻ ഫൈവ് സീറോ വൺ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പാസ്വേഡ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രജിസ്റ്റർ ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മെസ്സേജ് അവരിൽ നിന്ന് വരും. ആ മെസ്സേജ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അവിടെ ഉണ്ടാകും. നമുക്കിപ്പോൾ ആ മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ എൻ്റെ യൂസർ നെയിം എന്ന് പറയുന്നത് എൻ്റെ ഫോൺ നമ്പറും പാസ്വേഡ് രാമൻ അറ്റ് സീറോ സീറോ എന്നാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ആ പേജിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഇവിടെ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവരെന്നുള്ള ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മൊബൈൽ നമ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിൻ്റെ ആ കോഡ് നമ്മൾ പിക്ക് ചെയ്യുക. എൻ്റെ ഒമാൻ്റെ കോഡാണ്. അപ്പോൾ ഒമാൻ്റെ കോഡ് പിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക നമുക്ക്.
അപ്പോൾ നമുക്കിനി താഴെ പാസ്വേഡ് കൊടുക്കാം. നമ്മുടെ password Raman at zero zero എന്നാണ് നമ്മൾ കൊടുത്തിരുന്ന പാസ്വേഡ്. അപ്പോൾ നമ്മുടെ ആ പാസ്വേഡ് കൊടുത്തതിന് ശേഷം താഴെ ഒരു ക്യാപ്ചയുണ്ട്, four P J four H എന്നാണ് കൊടുത്തേക്കുന്നത്. അത് കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ കറക്റ്റാക്കി തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. അതിനുശേഷം അവിടെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി, അതുപോലെ തന്നെ identity type, I D number, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കാറ്റഗറി നമ്മൾ നോൺ റെസിഡൻറ്റ് കേരളാലിറ്റി എബ്രോഡ് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷയോടൊപ്പം ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവിടെ ഒരു പേജിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ബാക്ക് അടിക്കുക. നമ്മുടെ ഐഡൻറ്റിറ്റി ടൈപ്പ് എന്ന് പറയുന്നത് പാസ്പോർട്ട് നമ്പർ, നമ്മൾ പാസ്പോർട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പാസ്പോർട്ടിൻ്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ബാക്കിയുള്ള കോളങ്ങൾ, പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ്, ആ ഒരു ഡേറ്റ് പിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, അതുപോലെ തന്നെ ബാക്ക് അഡ്രസ്സുള്ള പേജ്, പിന്നെ നമ്മുടെ വിസ പേജ്, അങ്ങനെ ഈ മൂന്ന് പേജുകളുണ്ട്. വൺ എം ബിയിൽ താഴെയുള്ള ഫോട്ടോസുകളാണ് നമുക്കതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചൂസ് ഫയൽ എടുക്കുക. അതിനുശേഷം ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നേരെ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അത് ഓരോരുത്തരെയും ഫോണിനനുസരിച്ച് മാറി തിരിഞ്ഞൊക്കെ വരും. അതിനുശേഷം നമുക്ക് ഗാലറി പോവാം, അല്ലെങ്കിൽ ഫയൽ എവിടെ നിന്നാണോ നമ്മൾ നമ്മുടെ ഫോട്ടോ കിടക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് നമുക്കതെടുത്ത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതർ I D type, മറ്റെന്തെങ്കിലും I D നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കൂടി നമുക്കവിടെ കൊടുക്കാം. അവിടെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ വോട്ടേഴ്സ് I D, അതുപോലെ ആധാർ, അങ്ങനെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ നമുക്ക് ആധാർ ആണെങ്കിൽ ആധാർ ആ ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഞാൻ ആധാർ കൊടുത്തു. ആധാർ നമ്പർ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആധാറിൻ്റെ ഫോട്ടോ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അവിടെ ഫോട്ടോയും സൈനും. അപ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ചൂസ് ഫയലിൽ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത് കാണുന്ന ഫയലിൽ നമ്മുടെ സിഗ്നേച്ചറും നമുക്ക് ഗാലറിയിൽ നിന്ന് പിക്ക് ചെയ്ത് എടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ basic detail, name of applicant, ഫാദറിൻ്റെ name, gender, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത്, അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ marital status, religion, educational qualification, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നോർക്കയുടെ I D card ഉണ്ടെങ്കിൽ നോർക്കയുടെ I D card ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. ആ നോർക്കയുടെ I D കാർഡിൻ്റെ നമ്പർ കൂടി അവിടെ എഴുതി കൊടുക്കുക. നോർക്ക I D card ഇല്ലെന്നുണ്ടെങ്കിൽ നോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഇനി വരാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പേഴ്സണൽ ഡീറ്റെയിൽസിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജില്ല, അതുപോലെ തന്നെ താലൂക്ക്, വില്ലേജ്. ഇത് നിങ്ങളുടെ ജില്ലയും താലൂക്കും വില്ലേജൊക്കെ കറക്റ്റായിട്ട് അതിൽ എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ നമ്പർ, പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ്, നിങ്ങളുടെ പിൻകോഡ്. അപ്പോൾ ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡാറ്റ സേവ് ആയിട്ട് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. Current working country, type of employment. അപ്പോൾ നമ്മൾ ഏത് രാജ്യത്താണോ വർക്ക് ചെയ്യുന്നത് ആ രാജ്യം കൊടുക്കുക. നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ വിസ നമ്പർ, വിസയുടെ ഡേറ്റ്, പിന്നെ വിസ ഇഷ്യൂഡ് ആയിട്ടുള്ള കൺട്രി. അപ്പോൾ അങ്ങനെയുള്ള വിസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസുകൾ അവിടെ കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വിദേശത്തുള്ള നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നേരെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഡാറ്റ അവിടെ സേവ് ആയിട്ടുള്ളതായിട്ട് കാണാം. അതിനുശേഷം വരുന്നത് നോമിനി ഡീറ്റെയിൽ ആണ്. നോമിനിയുടെ പേര്, അതുപോലെ നോമിനി നിങ്ങളുമായിട്ടുള്ള റിലേഷൻ, നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ വയസ്സ്, അതുപോലെ പെർസെൻറ്റേജ് ഓഫ് ബെനിഫിറ്റ്, പിന്നെ ഗാർഡിയൻ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. അത് സംഭവം നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ അവിടെ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിലോട്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നോമിനി ഡീറ്റെയിൽസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു. ഓക്കെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഡീറ്റെയിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഡീറ്റെയിലും, basic detail, address detail, work detail മുതലായവ എല്ലാം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റഡ് ആണ്. ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തന്ന വീഡിയോയിൽ ഞാൻ എല്ലാ കോളങ്ങളും ഒന്നും ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കോളങ്ങളും കറക്റ്റായിട്ടുള്ള രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ്, ആധാർ നമ്പർ, കൃത്യമായിട്ടുള്ള എല്ലാ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്താലേ ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള കംപ്ലീറ്റഡ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമ്മൾ അത് സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് ആയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഒരു മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ഇരുന്നൂറ് രൂപ നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് പോവുക. അവിടെ നമ്മൾ ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നെറ്റ് ബാങ്കിങ്, അതുപോലെ debit card, A T M, Paytm ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ഞാൻ എസ് ബി ഐ സെലക്ട് ചെയ്തു. നെറ്റ് ബാങ്കിങ് ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നെറ്റ് ബാങ്ക് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് എസ് ബി ഐയുടെ ആ ഒരു ഇൻ്റർഫേസ് വന്നു. അവിടെ ഞാൻ എൻ്റെ യൂസർ I D, email ഉപയോഗിച്ച് ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ കംപ്ലീറ്റഡ് വിത്ത് പേയ്മെൻറ്റ് എന്നാണ് എൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കാണിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഓൺലൈനിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ വന്ന റിസൾട്ടാണ് ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മിനിമം ഒരു മാസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതിൻ്റെ ഇത് അപ്രൂവൽ ആവുമോ റിജക്റ്റ് ആവുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ കയറി നോക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് അപ്പോഴും മെമ്പർഷിപ്പ് I D വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തക്ക നമ്പർ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരും. ആ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പിന്നെ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്കുള്ള അംശദായം അടയ്ക്കാനും മറ്റുള്ള വിവരങ്ങളൊക്കെ അതുവഴി അറിയാനും സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ. അയ്യോ.